തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും സത്യപ്രതിജ്ഞയും കഴിഞ്ഞതിനു പിന്നാലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പദവികൾ വഹിക്കേണ്ടവരെ തീരുമാനിക്കുന്നതിന്റെ ചർച്ചയിലാണ് മുന്നണികൾ. ചില പഞ്ചായത്തുകളിൽ പദവികൾ വഹിക്കേണ്ടവരെക്കുറിച്ച് ധാരണയായെങ്കിലും ചിലയിടങ്ങളിൽ തർക്കവും അവകാശവാദങ്ങളും തുടരുകയാണ്.
തെരഞ്ഞെടുപ്പും അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും കഴിഞ്ഞതിന് പിന്നാലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ മേധാവികളായി ആരെ നിശ്ചയിക്കണമെന്നതിന്റെ ചർച്ചയിലാണ് മുന്നണികൾ. മലയോര പഞ്ചായത്തുകളിലെ അധ്യക്ഷന്മാരെയും ഉപാധ്യക്ഷന്മാരെക്കുറിച്ചും ഏകദേശ ധാരണയിലെത്തിയിട്ടുണ്ടെങ്കിലും പല പഞ്ചായത്തുകളിലും അന്തിമ തീരുമാനമായിട്ടില്ല. സ്വതന്ത്രന്റെ പിന്തുണയോടെ ഇടതുമുന്നണി അധികാരത്തിലെത്തിയ മുക്കം നഗരസഭയിൽ വെണ്ണക്കോട് ഡിവിഷനിൽ നിന്നും വിജയിച്ച സി പി എമ്മിലെ പി ടി ബാബു നഗരസഭ അധ്യക്ഷനാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അതേസമയം ഉപാധ്യക്ഷ പദവിയെ സംബന്ധിച്ച് ഇതുവരെ ധാരണയിലെത്തിയിട്ടില്ല. കയ്യിട്ടാപ്പൊയിൽ ഡിവിഷനിൽ നിന്നും വിജയിച്ച അഡ്വക്കേറ്റ് ചാന്ദിനിയോ മാങ്ങാപ്പൊയിൽ നിന്നും വിജയിച്ച മുതിർന്ന അംഗം കല്യാണിക്കുട്ടിയോ ഉപാധ്യക്ഷ പദവിയിലെത്തും. ഇത് സംബന്ധിച്ച സി പി എം ജില്ലാ കമ്മിറ്റിയുടെ അന്തിമ തീരുമാനം തിങ്കളാഴ്ചയാണുണ്ടാവുക. യു ഡി എഫ് അട്ടിമറി വിജയം നേടിയ കാരശ്ശേരിയിൽ അധ്യക്ഷ പദവി ധാരണയായിട്ടുണ്ട്. അധ്യക്ഷപദം പട്ടികജാതി വനിതാ സംവരണമായ കാരശ്ശേരി പഞ്ചായത്തിൽ ആദ്യ ടേമിൽ കോൺഗ്രസിലെ സ്മിത ടീച്ചറായിരിക്കും അധ്യക്ഷയായി എത്തുക. മുസ്ലിം ലീഗിലെ ആമിന എടത്തിൽ വൈസ് പ്രസിഡന്റുമാവും. യു ഡി എഫ് മൃഗീയ ഭൂരിപക്ഷത്തോടെ അധികാരം പിടിച്ച കൊടിയത്തൂരിൽ രണ്ടാം വാർഡിൽ നിന്നും വിജയിച്ച മുസ്ലിം ലീഗിലെ ഷംലൂലയാണ് ആദ്യ ടേമിൽ അധ്യക്ഷയാവുക. എന്നാൽ വൈസ് പ്രസിഡന്റ് പദവി സംബന്ധിച്ച് തർക്കം തുടരുക തന്നെയാണ്. ഏഴാം വാർഡിൽ നിന്നും ജയിച്ച കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൂടിയായ കരീം പഴങ്കലോ ഒൻപതാം വാർഡിൽ നിന്നും ജയിച്ച ബാബു പൊലുകുന്നത്തോ വൈസ് പ്രസിഡന്റ് പദവിയിലെത്തും എന്നറിയാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് നേതാക്കൾ നൽകുന്ന സൂചന. തിരുവമ്പാടി മണ്ഡലത്തിൽ ഇടതുമുന്നണി അധികാരത്തിലേറിയ ഏക പഞ്ചായത്തായ കൂടരഞ്ഞിയിലും അധ്യക്ഷ പദവി സംബന്ധിച്ച് ധാരണയായിട്ടില്ല. കൂമ്പാറയിൽ നിന്നും വിജയിച്ച സി പി എം നേതാവ് ലിൻഡോ ജോസഫിന്റെ പ്രസിഡന്റ് പദവി ലഭിക്കുമെന്ന ധാരണയിലായിരുന്നു സി പി എം. എന്നാൽ എൽ ജെ ഡി പ്രസിഡന്റ് പദത്തിന് അവകാശവാദമുന്നയിച്ചതോടെ തീരുമാനം ജില്ലാ കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. വൈസ് പ്രസിഡന്റ് പദവി KERALA കോൺഗ്രസ് എമ്മിന് നൽകേണ്ടി വരും. ഇടതുമുന്നണിയിൽ നിന്നും യു ഡി എഫ് അധികാരം പിടിച്ച തിരുവമ്പാടിയിലും ഞായറാഴ്ച വൈകിട്ടോടെ മാത്രമേ അധ്യക്ഷ പദവി സംബന്ധിച്ച തീരുമാനമാവൂ. തർക്കം അത്രമാത്രം രൂക്ഷമാണെന്നാണ് നേതാക്കൾ സൂചിപ്പിച്ചത്. വാഴക്കാട്, പെരുവയൽ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വാഴക്കാട് മുസ്ലിം ലീഗും കോൺഗ്രസും രണ്ട് തവണ വീതമായി പങ്കുവയ്ക്കും. ആദ്യം മുസ്ലിം ലീഗിലെ മലയിൽ അബ്ദുറഹ്മാനാണ് പ്രസിഡന്റാവുക. മൂന്നാം വാർഡായ മുണ്ടുമുഴിയിൽ നിന്നാണ് ഇദ്ദേഹം ജയിച്ചത്. പെരുവയൽ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന്റെ സുഹറ ടീച്ചർ പ്രസിഡന്റാവും. പതിനാറാം വാർഡായ പേരിയിൽ നിന്നുമാണ് സുഹറ ടീച്ചർ വിജയിച്ചത്. രണ്ടര വർഷത്തിനു ശേഷം കോൺഗ്രസിനു വേണ്ടി പ്രസിഡന്റ് പദവി കൈമാറാനാണ് മുന്നണിയിൽ ധാരണയായിരിക്കുന്നത്. മാവൂർ, ചാത്തമംഗലം പഞ്ചായത്തുകളിലൊക്കെ നേതൃത്വ പദവിയെ ചൊല്ലിയുള്ള ചർച്ചകൾ ഏറെക്കുറെ അന്തിമഘട്ടത്തിലുമാണ്. മാവൂരിൽ മുസ്ലിം ലീഗിലെ ഉമ്മർകുട്ടി മാസ്റ്റർക്കാണ് ആദ്യ ടൈമിൽ പ്രസിഡന്റ് പദവി. മാവൂർ ടൗൺ വാർഡിൽ നിന്നുമാണ് അദ്ദേഹം വിജയിച്ചത്. ചാത്തമംഗലത്ത് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഇടതുമുന്നണി പ്രസിഡന്റ് സ്ഥാനം ആർക്കെന്ന കാര്യത്തിൽ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല എങ്കിലും പതിനൊന്നാം വാർഡായ അരയങ്കോടിൽ നിന്നും വിജയിച്ച ഓളിക്കൽ ഗഫൂർ തന്നെയാകും പ്രസിഡന്റെന്നാണ് ഇടതു കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. രണ്ടായിരത്തി പത്തിൽ പഞ്ചായത്ത് അംഗം നിലയിൽ ഭരണപരിചയവും ഏരിയ കമ്മിറ്റി പദവിയും ഇദ്ദേഹത്തിന് തുണയാകും. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.